അട്ടപ്പാടിയിൽ ആരോടും പറയാതെ അതിന് നടപടികളിലേക്ക് കടന്നപ്പോൾ തന്നെ ആശങ്കയുണ്ടായിരുന്നു. അതിനേക്കാളേറെ ആശങ്കയുള്ള ഒരു വിവരം പറയാൻ പോകുന്നു സാജിദ് അജ്മൽ.
യെസ്, അതായത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പൗരത്വ പരിശോധന സംബന്ധിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ്, എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
പൗരത്വ നിയമപ്രകാരമുള്ള വിവിധ തീയതികൾ മാനദണ്ഡമാക്കിയാണ് വ്യക്തികൾ ഡിക്ലറേഷൻ നൽകേണ്ടത്.
അപേക്ഷകന്റെയും മാതാപിതാക്കളുടെയും ഒക്കെ ജനന രേഖകളടക്കം ഇതിന് തെളിവായി ഹാജരാക്കണമെന്നാണ് എന്യൂമറേഷൻ ഫോമിൽ ആവശ്യപ്പെടുന്നത്.
MediaOne national exclusive.
SIR നടപ്പിലാക്കുമ്പോൾ ഈ 5 ചോദ്യങ്ങൾക്ക് ഓരോ വ്യക്തിയും മറുപടി നൽകണം. ചോദ്യം നമ്പർ 1, നിങ്ങളുടെ ജനനം 1987 ജൂലൈ 1-ന് മുൻപാണോ? ചോദ്യം നമ്പർ 2, നിങ്ങളുടെ ജനനം 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിലാണോ? ചോദ്യം നമ്പർ 3, നിങ്ങളുടെ ജനനം 2004 ഡിസംബർ 2-ന് ശേഷമാണോ? ചോദ്യം നമ്പർ 4, നിങ്ങളുടെ ജനനം ഇന്ത്യക്ക് പുറത്താണോ? ചോദ്യം നമ്പർ 5, നിങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചത് സ്വാഭാവികമായാണോ രജിസ്ട്രേഷൻ വഴിയാണോ? ഇന്ത്യയിലെ പൗരത്വ നിയമമനുസരിച്ച് പൗരത്വം തെളിയിക്കാൻ രേഖകൾ സഹിതം ഉത്തരം നൽകേണ്ട ചോദ്യങ്ങളാണിവ. പക്ഷേ ഇപ്പോൾ ഈ ചോദ്യങ്ങൾ പൗരനോട് ചോദിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. 18 തികഞ്ഞ ഒരാൾക്ക് വോട്ടവകാശം നൽകാൻ വേണ്ടി. ബീഹാർ മോഡലിൽ കേരളത്തിലടക്കം രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്ന SIR അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലാണ് ഈ ചോദ്യങ്ങൾ. ഇവയ്ക്ക് മറുപടിയായി വ്യക്തികൾ പൗരത്വ പ്രഖ്യാപനം നടത്തണമെന്നാണ് SIRലൂടെ എന്യൂമറേഷൻ ഫോമിൽ പറഞ്ഞിരിക്കുന്നത്.
ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് ആദ്യമായിട്ട് അമെൻഡ് ചെയ്തത് 1987-ലായിരുന്നു. 1950 മുതൽ 1987 വരെ ജനിച്ചിട്ടുള്ള ആൾക്കാരെല്ലാം ഇന്ത്യയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് അനുസരിച്ചിട്ട് അവരെല്ലാം സിറ്റിസൺസ് ഓഫ് ഇന്ത്യ ആണ്. 87 മുതൽ 2004 വരെ രണ്ടാമത്തെ അമെൻഡ്മെന്റ് വന്നത് 2004-ലാണ്. ഓരോ പേരന്റിനെ കൂടി ഒരു ID കൊടുക്കണം എന്നാണ് അതിലുള്ളത്. അമെൻഡ്മെന്റ് 2004 വന്ന ശേഷം രണ്ട് പേരൻസിനെ കൂടി ഒരു ഡോക്യുമെന്റ് വേണമെന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്.
പൗരത്വ ഭേദഗതി നിയമപ്രകാരം നടപ്പിലാക്കാൻ ശ്രമിച്ച NRC അഥവാ നാഷണൽ രജിസ്ട്രേഷൻ ഓഫ് സിറ്റിസൺഷിപ്പിനും വേണ്ടത് സമാന വിവരങ്ങളാണ്.
വോട്ടർ പട്ടിക NRCയിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. NRCയിലേക്ക് തന്നെ എന്തായാലും ആ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. കാരണം പൗരത്വം തന്നെയാണ് ഇതിനുള്ള ആധികാരിക രേഖയായിട്ട് വേണ്ടത്. NRCയിൽ നിന്ന് പിന്നോക്കം പോയി അല്ലെങ്കിൽ NRC മുന്നോട്ട് വരുന്നില്ല എന്ന് നമ്മൾ കരുതുന്നെങ്കിലും NRCയുടെ ഒന്നാമത്തെ പടി സെൻസസാണ്.
ബീഹാറിൽ SIR നടപ്പിലാക്കുമ്പോൾ ലക്ഷക്കണക്കിന് പേർ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തുപോയി. പൗരത്വ ഭീഷണിയുടെ നിഴലിൽ നിർത്തുന്ന ചോദ്യങ്ങൾ കേരളത്തിലും ആവർത്തിക്കപ്പെടുമോ എന്ന ചോദ്യം ഇതോടൊപ്പം ഉയരുന്നുണ്ട്.
2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ സമർപ്പിച്ചുകൊണ്ട് വോട്ടർമാരാകാമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. പിന്നീട് എന്തിനാണ് 1987 ജൂലൈ 1-ന് മുൻപ് ജനിച്ചവരും 1-ന് ശേഷം ജനിച്ചവരും എന്നീ രീതിയിലുള്ള കണക്കെടുപ്പ് നടത്തുന്നത്, പൗരത്വ രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെടുന്നത്? Sajid Ajmal, MediaOne, Palakkad.